വിധിയുടെ അനുകൂല മനോഭാവത്താൽ അധികാരത്തിൽ എത്തിപ്പെടുന്നവർ ഞങ്ങളുടെ കൈകളിൽ ത്രിവർണ പതാക തന്നേക്കാം. പക്ഷേ ഒരിക്കലും അത് നമ്മളാൽ ബഹുമാനിക്കപ്പെടുകയോ സ്വന്തമായി സ്വീകരിക്കപ്പെടുകയോ ചെയ്യില്ല. RSS മുഖപത്രമായ ഓർഗനൈസറിന്റെ വാക്കുകളാണിവ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമാണിത്. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെയെല്ലാം ഫോണുകളിൽ മോദിയുടെ ശബ്ദത്തിൽ ആശംസകൾ കേൾക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് ഈ ചർച്ച ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഈ ശബ്ദത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കേന്ദ്ര ടെലികോം മന്ത്രാലയം ആണെന്നതാണ് മറ്റൊരു വിരോധാഭാസം. ഹർഘർ തിരംഗ ക്യാമ്പയിൻ വലിയ ആഘോഷമാക്കാനും സ്വാതന്ത്ര്യദിനത്തിൽ റാലി, മാരത്തോൺ എന്നിവ നടത്താനും ദേശീയ പതാക ഉയർത്തുന്നതിന്റെയും മറ്റും സെൽഫികൾ പങ്കുവെക്കാനുമാണ് മന്ത്രാലയം നൽകുന്ന സന്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ കുറച്ചധികം വർഷങ്ങളായി അവരുടെ രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾക്ക് മേൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് RSSും തീവ്ര വലതുപക്ഷ നേതാക്കളും തള്ളിക്കളഞ്ഞ ചരിത്രത്തെയും ചിഹ്നങ്ങളെയും ഏറ്റെടുക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. മൗര്യ സാമ്രാജ്യത്തിന്റെ ശേഷിപ്പുകളിൽ നിന്ന് ഇന്ത്യ സ്വീകരിച്ച 4 ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ ശില്പമായ സിംഹമുദ്രയും രാജ്യത്തിന്റെ സുപ്രധാന ചിഹ്നങ്ങളിൽ ഒന്നാണ്. 3 സിംഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതും മറ്റൊന്ന് ദൃശ്യതയിൽ നിന്നും മറഞ്ഞിരിക്കുന്നതുമായ രീതിയിലാണ് ശില്പത്തിന്റെ ഘടന. എന്നാൽ രണ്ടാം മോദി സർക്കാർ 2022 പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ഫോയറിന് മുകളിൽ സ്ഥാപിച്ച ദേശീയ ചിഹ്നത്തിൽ ശാന്തഭാവത്തോടെ കണ്ടിരുന്ന 3 സിംഹങ്ങളുടെയും മുഖം രൗദ്രഭാവത്തോടെയാണ് കാണപ്പെട്ടത്. ഇതിനെതിരെ congress രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. ഒറിജിനലിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ശില്പം നിർമ്മിച്ചിരിക്കുന്നതെന്ന് congress ചൂണ്ടിക്കാട്ടി. ദേശീയ ചിഹ്നത്തിന്റെ മുഴുവൻ ഘടനയെയും മാറ്റിമറിച്ചുകൊണ്ടാണ് മോദി സർക്കാർ പുതിയ ശില്പം സ്ഥാപിച്ചത്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ RSSനെ നിരോധിച്ച ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ കെട്ടിപ്പൊക്കിയതാണ് ചരിത്രത്തിൽ അവകാശവാദം ഉന്നയിക്കാൻ BJP നടത്തിയ മറ്റൊരു ശ്രമം. ഈ നീക്കം ജനാധിപത്യത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള മോദി സർക്കാരിന്റെ മറ്റൊരു ശ്രമം മാത്രമായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും ആരംഭിച്ച ഹർഘർ തിരംഗ ക്യാമ്പയിനെതിരെയും വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഹർഘർ തിരംഗയ്ക്കെതിരെ AICC general secretary Jairam Ramesh അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു.
ഇന്ത്യയുടെ നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി വീണ്ടും ഹർഘർ തിരംഗ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണെന്നായിരുന്നു ജയറാം രമേശിന്റെ പ്രതികരണം. ത്രിവർണ പതാകയെ ദേശീയ പതാകയായി സ്വീകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തെ RSSന്റെ രണ്ടാമത്തെ തലവനായ MS Golwalkar വർഗീയത എന്നാണ് വിശേഷിപ്പിച്ചത്. ഗോൾവാൾക്കറുടെ പുസ്തകമായ വിചാരധാരയിൽ ഇക്കാര്യം പറയുന്നതായി ജയറാം രമേശ് ചൂണ്ടിക്കാട്ടി. 1947-ൽ RSS മുഖപത്രമായ ഓർഗനൈസർ ത്രിവർണ പതാകയെ ഹിന്ദുക്കൾ ഒരിക്കലും അംഗീകരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യില്ലെന്ന് എഴുതിയിരുന്നു. 3 എന്ന വാക്കിൽ തന്നെ ഒരു തിന്മയുണ്ട്. ത്രിവർണ പതാക വളരെ മോശമായ മാനസിക പ്രത്യാഘാതമുണ്ടാക്കും, അത് രാജ്യത്തിന് ഹാനികരവുമാണ് എന്ന് ഓർഗനൈസർ എഴുതിയിരുന്നതായും congress ജനറൽ സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2015-ൽ ത്രിവർണ പതാകയിലെ മറ്റു നിറങ്ങൾ വർഗീയ പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും അതിനാൽ ദേശീയ പതാകയിൽ കാവി നിറം മാത്രമാണ് ഉണ്ടാകേണ്ടതെന്നും RSS പറഞ്ഞിരുന്നതായും congress വ്യക്തമാക്കിയിരുന്നു. 2001 വരെ RSS ആസ്ഥാനത്ത് ത്രിവർണ പതാക ഉയർത്തിയിരുന്നില്ല. അതിന്റെ പരിസരങ്ങളിൽ 3 യുവാക്കൾ പതാക ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അവർക്കെതിരെ RSS പരാതി നൽകുകയാണ് ചെയ്തത്. തുടർന്ന് യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുത്ത സംഭവം congress ചൂണ്ടിക്കാട്ടിയിരുന്നു. RSS വർഷങ്ങളായി നിരസിച്ച ഇന്ത്യൻ ചരിത്രത്തെയും ചിഹ്നത്തെയും തട്ടിയെടുക്കാനാണ് മോദി ശ്രമിക്കുന്നത്. എന്നാൽ അതിനുള്ള യോഗ്യത മോദിക്കും RSSനുമില്ല. RSS പങ്കെടുക്കാൻ വിസമ്മതിച്ച ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വാർഷികം ഇന്ത്യയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആഘോഷിക്കുന്ന അതേ ദിവസമാണ് ഹർഘർ തിരംഗ എന്ന മോദിയുടെ തട്ടിപ്പ് വീണ്ടും തുടങ്ങിയതെന്നും ജയറാം രമേശ് പറഞ്ഞിരുന്നു. ചരിത്രം വെട്ടിപ്പിടിക്കാനുള്ള BJPയുടെ നീക്കം ഇവിടെയും അവസാനിക്കുന്നില്ല. ഇന്ത്യ വിഭജനത്തിന്റെ കാരണക്കാരൻ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണെന്നും ഓഗസ്റ്റ് 14 വിഭജന ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുന്നതിലൂടെയും പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം NCERT നീക്കം ചെയ്തതിനെ ന്യായീകരിക്കുന്നതിലൂടെയും പാഠപുസ്തകങ്ങളിൽ നിന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുള്ള വിവരങ്ങൾ വെട്ടിമാറ്റിയതിലൂടെയും RSS നേതാക്കളുടെ പുസ്തകങ്ങളിലെ ഉള്ളടക്കങ്ങൾ പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെയും മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ചരിത്രത്തെ വെട്ടിമുറിച്ച് അതിന്മേൽ അവകാശമുന്നയിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.